പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ ഓണം അഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇവിടെ മിലാനിൽ ഞാൻ അതിനു മുൻപ് ഒരു അത്തപ്പൂ ഇട്ടിരിക്കുന്നു. ഇത് മാതള നാരങ്ങയുടെ ചെറിയ മാതളത്തിൻ്റെ പൂവും അതിൻ്റെ തുടക്കത്തിലുള്ള കായുമാണ്. ഞാനത് ഇന്ന് ഇവിടെ തോട്ടത്തിൽ തൊട്ടടുത്ത് വേറെ വെളിമ്പറമ്പിലായിട്ട് റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള കളറാണ്. അപ്പോൾ അത് പറിച്ചുകൊണ്ട് വരണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനിത് പറിച്ചുകൊണ്ട് വന്നു. ഞാൻ ചെറിയ കായ്കൾ വളരെ മനോഹരമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പത്താം നിലയിലെ ബാൽക്കണിയിൽ ഈ അത്തപ്പൂ ഇടാമെന്ന് വിചാരിച്ചു. ഇതൊരു സെലിബ്രേഷനായിട്ടല്ല, ഇതിൻ്റെ ഒരു മനോഹാരിത എന്നെ ഒത്തിരി സന്തോഷിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാമെന്ന് വിചാരിച്ചു എന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇത് ഒരു സന്തോഷത്തിന് കാരണമാകുമെന്നും വിചാരിക്കുന്നു. പലരും മാതളത്തിൻ്റെ പൂവ് കണ്ടിട്ട് പോലും ഉണ്ടാകത്തില്ല. ഈ സ്ഥലങ്ങളിലൊക്കെ നോർത്തിലും കാശ്മീരിലൊക്കെ ധാരാളം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇവിടെ മിലാനിലും ഇത് ധാരാളം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാരൊക്കെ തോട്ടത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സിസിലി ആ ഭാഗത്തൊക്കെ ധാരാളം ഉണ്ടാണ് ഉണ്ടാകുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഇല. ആ ഒരു കായ നിങ്ങൾക്ക് നന്നായിട്ട് കാണാവുന്നതാണ്. ഇതിനെ സ്മോൾ പോമഗ്രനേറ്റ് എന്നാണ് പറയുന്നത്. എല്ലാവരും ഇതൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.